അപ്പോഴേ നമ്മൾ എന്തിനാ വന്നേക്കണേന്നറിയോ? തോട്ടത്തിൽ നിന്ന് എന്താണ് പറിക്കാൻ പോകുന്നത് നമ്മൾ? പച്ചക്കറി അല്ലേ? ഇന്നത്തെ കറി ആയിക്കഴിഞ്ഞല്ലേ? ആയില്ലേ? എന്താണ്? പപ്പായയും പരിപ്പും. ദേ നാളത്തേക്കുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ആ നമ്മുടെ വെണ്ടച്ചെടിയിൽ നിന്ന് വെണ്ടയ്ക്കൊക്കെ എടുത്ത് തീരാറായി. നമുക്ക് വേറെ ചെടിയൊക്കെ നടണം. ദേ ഇരിക്ക്, അതെടുത്തോ ലിസ്. ഇത്
ടീച്ചറെ, ഇതൊക്കെ
അത് അത് ഒരാളുടെ കയ്യിൽ കൊടുത്തേക്ക് കേട്ടാ. ആ ദേ ദേ ഇതേനെ. ആ
എനിക്കത് വേണ്ട, ഇത് വേണ്ട എനിക്ക്.
ഉം, കൊടുത്തോ. ദേ ഇനി വഴുതനങ്ങ ഉണ്ട്, വഴുതനങ്ങ എടുക്ക്.
എനിക്കത് മതി.
ആ വഴുതനങ്ങ അടുത്ത ആളുടെ കയ്യിൽ കൊടുക്ക്. ആ ഉ, വിളഞ്ഞതൊക്കെ എടുത്തോ. ദേ അവിടെ ഉണ്ടല്ലോ,
എനിക്കത് വേണ്ട, എനിക്കത് മതി.
പിടിച്ചോട്ടാ.
എനിക്കത് വേണ്ട. എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച്,
ആ ആ പോകാം പോകാം. ആ പിടിച്ചോ.
എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച്.
ആ ആ പിന്നെ ദേ നമ്മുടെ അതെ വയലറ്റ് മുളകൊക്കെ റെഡിയായി നിൽപ്പുണ്ട് ഇഷ്ടം പോലെ. അതിപ്പോൾ എടുക്കണമെന്നില്ല, അത് പിന്നെ എടുക്കാം. ദേ വയലറ്റ് മുളക് ഇവിടെ റെഡിയാണ് കേട്ടാ. ഏ അച്ചിങ്ങ ഉണ്ടാ?
എനിക്കതാ ആ പുള്ളുതാ വൈറ്റ് വൈറ്റ്.
ആ അതെടുത്തോ, അച്ചിങ്ങ എടുത്തോ. ആ ആ എന്തോ പോയിക്കോ, വേഗം പോയിക്കോ.
എനിക്ക് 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 എനിക്ക്
ഉം. ആ എവിടെ? ആ ആ ആ ഒ- ഒ- ആ ഉള്ളതൊക്കെ എടുത്തോ. ആ ആ തരും തരും തരും. ദേ എടുക്കട്ടെ എടുക്കട്ടെ. ഏ പച്ചക്കറിയൊക്കെ ആ എടുത്തോ. നാളത്തേക്ക് സാമ്പാറിനെ.
എനിക്ക് വേണം.
ഇനി എന്താണ്? ദേ ഇവിടെ ഉണ്ട്, ദേ ദേ ഇതിനകത്തുണ്ട് വഴുതനങ്ങ. ഇതെടുത്തോ, ഇതെടുത്താ ഒരാളുടെ കൈ കൊടുക്ക്. ഇതന്നെ
എനിക്ക് വേണം.
ഇത് ഇതിലുണ്ടായല്ലോ. ഇതന്നെ എ- എ- എന്തോ? ആ വരും വരും. ആ പറിച്ചെടുത്താ. ആ വാ വാ വാ, പോയിക്കോ മോൻ, പോയിക്കോ, പോയിക്കോ, വാ വാ വാ. ബാക്കി നാ- നാളെ നമുക്ക് കറി വയ്ക്കാം കേട്ടാ. ഇതൊക്കെ കൊണ്ട് വെണ്ടയ്ക്ക എടുത്താണ് ചേച്ചി, വെണ്ടയ്ക്ക വെള്ളതൊക്കെ എടുത്ത് ഞങ്ങൾ. ആ വാ, ബാക്കിയൊക്കെ റെഡിയായി വരട്ടെ. ആ അതെ വെണ്ടയ്ക്ക ഉണ്ടല്ലേ, എടുത്തോ. ചെറുതാണെങ്കിലും ഇനി നാളത്തേക്ക് വെക്കണ്ട. ഉം. വാ പോരെ പോരെ, എല്ലാവരും വാ.